സുഹൃത്തുക്കളെ, സല്യൂട്ട്. എന്താണ് ലഹരി? നമ്മളെല്ലാവരും, അതായത് ജീവിച്ചിരിക്കുന്ന എല്ലാ ആളുകളും ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. രാവിലത്തെ കോഫിയോ ചായയോ അല്ലെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത പത്രപാരായണമോ വൈകിട്ടത്തെ ടി വി ന്യൂസോ ചർച്ചകളോ ഏതെങ്കിലും ടി വി സീരിയലുകളോ മധുര പലഹാരങ്ങളോ പ്രത്യേകതരം കറികളോ സിഗരറ്റോ മദ്യമോ അങ്ങനെ എന്തിനെങ്കിലും ഒരു വസ്തുതയിൽ ലഹരിപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഏറ്റവും ഭീകരമായ ലഹരി എന്ന് പറയുന്നത് ആർത്തിയാണ്. പണത്തിനോടുള്ള ആർത്തി, അധികാരത്തിനോടുള്ള ആർത്തി, മദ്യത്തിനോടുള്ള ആസക്തി, അതുപോലെ മയക്കുമരുന്നുകളിനോടുള്ള ആസക്തി, ആർത്തി, ഇതൊക്കെ വളരെ ഭീകരമായിട്ട് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ലഹരി പദാർത്ഥങ്ങളോടുള്ള ആസക്തി കൊണ്ട് അതിന് അടിമപ്പെട്ട് ജീവിക്കുന്നവര് സമൂഹത്തിന് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. കുറച്ചെന്നല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ലഹരിക്ക് അടിമയാകുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. നമ്മളെല്ലാവരും അതിൽ ആശങ്കാകുലരാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ഈ ലഹരിയുടെ ട്രാപ്പിൽ വീഴ്ത്തി ഇതിൽ നിന്ന് ലാഭം നേടുന്ന മാഫിയക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഇപ്പോൾ എല്ലായിടത്തും സുലഭമായി കഞ്ചാവും ഹീറോയിനും കൊക്കെയിനും ഒക്കെ ലഭ്യമാണ്. എവിടെ നിന്നൊക്കെയോ വരുന്നു, അത് വിൽക്കപ്പെടുന്നു, കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്നു. അത് വളരെ മാരകമായിട്ടുള്ള ചില അവസ്ഥകളിലേക്ക് നയിക്കുന്നു. കുട്ടികൾ അക്രമാസക്തരാകുന്നു. മുതിർന്നവരത് ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. ലഹരി ഇല്ലാതെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരെയുള്ള പ്രവർത്തനം കുറച്ചും കൂടെ ശക്തി ആർജിച്ച് നടപ്പിലാക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട് സമൂഹത്തിൽ. ലഹരിക്ക് എതിരെയുള്ള ബോധവൽക്കരണം കുറച്ചും കൂടെ ശക്തമാക്കണം. പോലീസ് സംവിധാനവും എക്സൈസും സമൂഹവും വീട്ടുകാരും ഒക്കെ കൂടെ ചേർന്ന് ഇതിനൊരു തടയിടണം എന്ന ആവശ്യം രൂക്ഷമായിട്ടുണ്ട്. സർവീസിൽ കയറിയ സമയം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ എൻ്റെ ഒരു ഫേവററ്റ് വിഷയമായിരുന്നു നാർക്കോട്ടിക് സബ്സ്റ്റൻസസ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് ഞാൻ വളരെ ഗാഠമായി പല കാര്യങ്ങളും ആലോചിക്കുകയും പഠിക്കുകയും റിസർച്ച് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ എ എസ് പി ആയിട്ടിരുന്നപ്പോൾ ഞാൻ ലഹരിക്കെതിരെ ഒരു വലിയ ക്യാമ്പയിൻ നടത്തി. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും പോയി സംസാരിച്ച് ഒരു ഫിലിം ഷോ ഒക്കെ കാണിച്ച് കേസുകൾ കുറച്ചതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കൂ. കൂടാതെ ഞാൻ എഴുതിയ ഒരു നോവൽ ലോട്ടോസ് തീനികൾ, അതിൻ്റെ ഇതിവൃത്തം ലഹരിയായിരുന്നു. അതിനകത്തെ നായിക ഒരു വനിതാ I P S ഓഫീസറാണ്. അവരുടെ ഭർത്താവ് ഒരു I P S officer അക്കാഡമിയിൽ നിന്ന് വെച്ച് പരിചയപ്പെട്ട് കല്യാണം കഴിക്കുന്നതാണ്.
അവർ രണ്ടുപേരും കൂടെ ലഹരി മാഫിയക്കെതിരെ പൊരുതുന്ന ഒരു കഥയാണ്. മയക്കുമരുന്ന് എന്നുള്ളൊരു വിഷയം എനിക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒരു റിസർച്ച് വിഷയമായി മാറുകയും അതിനെക്കുറിച്ച് എവിടെ എന്ത് കണ്ടാലും ഞാൻ വളരെ ജിജ്ഞാസയോടുകൂടി അതേക്കുറിച്ച് പഠിക്കുകയും ചെയ്തിരുന്നു. ജില്ലകളിലിരിക്കുമ്പോഴും ലോ ആൻഡ് ഓർഡറിലിരിക്കുമ്പോഴും ജയിലിലിരിക്കുമ്പോഴും ഒക്കെ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. മയക്കുമരുന്ന് കേസുകൾ ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഭാരതത്തിൽ N D P S act വരുന്നത്. എൻ ഡി പി എസ് എന്ന് പറഞ്ഞാൽ Narcotic Drugs and Psychotropic Substances Act. അതിനുശേഷമാണ് കേരളത്തിൽ നാർക്കോട്ടിക് സെൽസും നാർക്കോട്ടിക് ഡി വൈ എസ് പിമാരും ഒക്കെ വന്നത്. ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുകളും ആന്റി നാർക്കോട്ടിക് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന ഒരു ഓഫീസും ഒക്കെ വന്നത് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് I P എസിൽ കയറുന്നത്. ആ സമയം ഈ ആക്ട് രണ്ട് വയസ്സായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അപ്പം നല്ല ചൂടായിട്ട് നിന്നിരുന്ന ഒരു നിയമമായിരുന്നത് കൊണ്ടായിരുന്നു എനിക്കതിനോടുള്ള താല്പര്യം വന്നത്. എൻ്റെ ധാരണയിൽ ഇത് വലിയൊരു നിയമമാണ്, ഒരു വലിയ ഭേദഗതിയാണ്. അപ്പൊ ഇത് സമൂഹത്തിന് വേണ്ടി നമുക്ക് എങ്ങനെ പരമാവധി ഉപയോഗിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ ആക്ട് കൈകാര്യം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭാരതത്തിൽ ഇത് ശിക്ഷിക്കാനുള്ള നിയമമില്ലെങ്കിൽ പോലും കൺട്രോൾഡ് സബ്സ്റ്റൻസസ് എന്ന് പറഞ്ഞ ഒരു ബില്ലും ഒരു ആക്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് മരുന്നിന് വേണ്ടി ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നാർക്കോട്ടിക് സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ മരുന്നുകൾ എങ്ങനെ ഉണ്ടാക്കാം, അതിന്റെ കൺട്രോൾ എങ്ങനെയാണ്, ഏത് ഫാക്ടറികളിൽ ഉണ്ടാക്കാം, എവിടെയൊക്കെ അത് വളർത്താം, കഞ്ചാവ് ചെടികൾ ഏത് കൺട്രോളിൽ വളർത്താം, പോപ്പി ചെടികൾ എവിടെയൊക്കെ വളർത്താം, അങ്ങനെയുള്ള പല രീതിയും വിവരിക്കുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ക്രിമിനൽ നേച്ചർ ഇല്ലായിരുന്നു. നമുക്കിനി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ഡ്രഗ്സിന്റെ കൺട്രോൾ എങ്ങനെയാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് നോക്കാം. കാരണം United States of America, U S A, അതാണ് ആദ്യമായിട്ട് ഏത് നിയമവും കൊണ്ടുവരുന്നത്. അവര് നിയമം കൊണ്ടുവന്നതിന് ശേഷമാണ് മറ്റു രാജ്യങ്ങളെല്ലാം അത് ഏറ്റുപിടിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. അതങ്ങനെയാണ് സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം യു എസ് എ ഒരു വലിയ ശക്തിയായിട്ട് ഉയർന്നു വന്നതിന് ശേഷം യുണൈറ്റഡ് നേഷൻസിന്റെ മുകളിലും മറ്റ് രാജ്യങ്ങളുടെ മുകളിലും യു എസ് എക്കൊരു അധികാരമുള്ളത് കൊണ്ട് യു എസ് എ എന്ത് ചെയ്യുന്നു അതനുസരിച്ച് മറ്റ് രാജ്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ യു എസ് എ റഷ്യ എന്ന് പറയുന്നത് രണ്ട് ശക്തികളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ പോലെ എല്ലാ കാര്യത്തിലും പ്രവർത്തിച്ചു വന്നതായിട്ട് അറിയാമല്ലോ. ലോക മഹായുദ്ധങ്ങൾ നടക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ റിസർച്ച് അമേരിക്കയിലും റഷ്യയിലും സ്വിറ്റ്സർലൻഡിലും അതുപോലെയുള്ള കൺട്രീസിലും ഒക്കെ നടന്നിട്ടുള്ളത്. യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള, അതായത് കെമിക്കൽ വാർഫെയർ എന്ന് പറയുന്ന ബയോളജിക്കൽ വാർഫെയർ, ബോംബുകൾ എങ്ങനെയാണ് നാശനഷ്ടം ഉണ്ടാക്കാൻ സാധിക്കുക എന്നൊക്കെയുള്ള റിസർച്ച് നടക്കുന്ന പ്രോസസ്സ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ ആദ്യം അല്ലെങ്കിൽ മുപ്പതുകളുടെ അവസാനം ഒക്കെ ആയിരുന്നു.
ഇത് ആരോഗ്യ മേഖലയിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉപയോഗിക്കുമ്പോൾ വലിയ തെറ്റുമാണ് നിയമപ്രകാരം. എന്നാൽ മയക്കം ഉണ്ടാക്കാത്ത സൈക്കോട്രോപ്പിക്കും സൈക്കഡെലിക്കുമായിട്ടുള്ള മരുന്നുകളും രാസവസ്തുക്കളും ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് L S D. Sandoz company എന്ന് പറയുന്ന കാൽഷ്യം സാൻഡോസ് എന്ന് പറയുന്ന കാൽഷ്യം ഗുളിക കുട്ടിക്കാലത്ത് ഞങ്ങളുമൊക്കെ കഴിച്ചിട്ടുണ്ട്. വളരെ ഫേമസ് ഒരു കമ്പനിയാണ്. അപ്പോൾ ആ മെഡിക്കൽ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഹോഫ്മാൻ എന്നാണ് പേര്. അദ്ദേഹം ആക്സിഡൻ്റലായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു പദാർത്ഥമാണ് L S D, lysergic acid diethylamide എന്ന് പറയുന്ന ഒരു കെമിക്കൽ. ഈ കെമിക്കൽ ഉണ്ടാക്കിയത് ആർഗട്ട് എന്ന് പറയുന്ന ഒരു ഫംഗസിൽ നിന്നാണ്. ഫംഗസ് എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് വരുന്ന ഒരു സാധനമാണ് ഫംഗസ്. റൈ എന്ന പേരിലുള്ള ധാന്യം അമേരിക്കയിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒരുപാടുണ്ടാവും. ഇന്ത്യയിൽ വളരെ റെയറായിട്ടേ ഉണ്ടാവാറുള്ളൂ. അത് വീറ്റ് പോലെ, അതായത് നമ്മുടെ ഗോതമ്പൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. റൈ വെച്ച് ബ്രെഡൊക്കെ ഉണ്ടാക്കും അവർ. അപ്പോൾ ഈ റൈക്കകത്ത് വരുന്ന ഒരു ഫംഗസാണ് ആർഗട്ട്. പണ്ടത്തെ കാലത്ത് അതറിയാതെ അകത്ത് പോയിട്ടുള്ളവർക്ക് ഈ സൈക്കഡലിക് ഹലൂസിനേഷൻസ് ഒക്കെ വരും. സൈക്കഡലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ചിന്താഗതിയെ വേറൊരു രീതിയിലാക്കുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളെയാണ് സൈക്കഡലിക് സബ്സ്റ്റൻസസ് എന്ന് പറയുന്നത്. റൈ വെച്ചിട്ട് വീഞ്ഞൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ അതിനകത്തുമൊക്കെ വരുന്ന ഫംഗസാണ് ആർഗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആർഗട്ടിന് ഇങ്ങനെ സൈക്കഡലിക് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് റിസർച്ച് ചെയ്യാനാണ് ഈ ഹോഫ്മാൻ ഇത് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ച ശേഷം ഒരു കുപ്പിയിലാക്കി ആക്സിഡൻ്റലായിട്ട് അറിയാതെ തന്നെ അയാളുടെ കൈയറ്റത്തിരുന്ന ഒരു അംശം അയാൾ അറിയാതെ നക്കിപ്പോയി, ശകലം നക്കിപ്പോയപ്പോൾ അപ്പോൾ ഒന്നും ഉണ്ടായില്ല. പക്ഷെ അയാൾ സൈക്കിൾ ഓടിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്ന സമയം ഏപ്രിൽ പത്താം തീയതിയോ മറ്റോ ആണ്. അപ്പോൾ ഇപ്പോഴും അമേരിക്കക്കാർ ഏപ്രിൽ പത്താം തീയതി ബൈസിക്കിൾ ഡേ എന്ന് പറഞ്ഞ് ആചരിക്കാറുണ്ട്. അപ്പോൾ അയാൾ സൈക്കിളിൽ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അയാൾക്ക് ഈ സൈക്കഡലിക് എക്സ്പീരിയൻസ് ഉണ്ടാവുകയും കംപ്ലീറ്റ് വിഷൻ മാറുകയും അയാൾ കാണുന്നതൊക്കെ മാറുകയും ചെടികളും ഒക്കെ നടക്കുന്ന പോലെയും ചുറ്റുപാടുമൊക്കെ മാറുന്ന പോലെയും ഒക്കെ തോന്നി. അയാളത് മനസ്സിലായില്ല എന്താണ്. പിന്നീട് അത് വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കിയപ്പോഴാണ് ഇങ്ങനെ എൽ എസ് ഡി എന്ന് പറയുന്ന പദാർത്ഥം വളരെ പെട്ടെന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുമെന്ന് മനസ്സിലാക്കി അതിനെപ്പറ്റി ഒരു റിസർച്ച് ചെയ്തത്. മിലിറ്ററിയിൽ വ്യാപകമായിട്ട് അമേരിക്കയിലെ സി ഐ എ വളരെയധികം ഉപയോഗിച്ചിട്ടുള്ള ഒരു വസ്തുവായിരുന്നു എൽ എസ് ഡി. ആ സമയത്ത് എനിമി സോൾജിയേഴ്സ്, അത് പ്രിസണേഴ്സ് ഓഫ് വാർ എന്ന് പറയുന്ന പിടിച്ചെടുക്കുന്ന സോൾജിയേഴ്സിൻ്റെ പുറത്തും സ്വന്തം സോൾജിയേഴ്സിൻ്റെ പുറത്തും ഈ മരുന്നുണ്ടാക്കുന്ന ഫലം പഠിക്കാനായി അവരത് ഉപയോഗിച്ചിരുന്നു. എൽ എസ് ഡി വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സംഘം അമേരിക്കയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. ഹിപ്പീസ് എന്നാണ് അവരെ പറയുന്നത്. ഹിപ്പീസ് എന്ന് പറഞ്ഞാൽ ഹിപ്പി കൾച്ചർ, വേറൊരു രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച കൂട്ടം കൂടി നിന്നൊരു കമ്മ്യൂണിറ്റി ലിവിങ് പോലെ മുടിയൊക്കെ നീട്ടി വളർത്തി ലൂസായിട്ടുള്ള വേഷവും ധരിച്ച് പാട്ടും പാടി രസിച്ച് ഈ ഡ്രഗും ഉപയോഗിച്ച് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഈ എൽ എസ് ഡിയുടെ ഉപയോഗം ഹിപ്പികളുടെ ഇടയിൽ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ബോബനും മോളിയും എന്ന് പറയുന്ന പഴയ കാർട്ടൂണിനകത്ത് പോലും ഒരു അപ്പി ഹിപ്പി എന്നുണ്ടൊരു ക്യാരക്ടറിനെ ടോംസ് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഹിപ്പി കൾച്ചർ കേരളത്തിലും ഭാരതത്തിലും ഒക്കെ വളരെ വ്യാപകമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നതായിട്ട് എനിക്കറിയാം. മറ്റൊരു സൈക്കഡലിക് ഡ്രഗാണ് D M T, dimethyl tryptamine. അത് ശരിക്കും എല്ലാ മനുഷ്യ ശരീരത്തിലും മൃഗങ്ങളുടെ ശരീരത്തിലും പ്ലാന്റ്സിലും ഒക്കെ നാച്ചുറലായിട്ട് കാണപ്പെടുന്ന വസ്തുതയാണ്. ഡി എം ടി നമ്മുടെ തലച്ചോറ് ചില സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യും. എസ്പെഷ്യലി മെഡിറ്റേഷൻസ് ഒക്കെ നടത്തുമ്പോൾ ഗാഠമായ മെഡിറ്റേഷൻ്റെ സമയത്ത് ഡി എം ടി ചെറുതായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതാണ് ഈ ഡി എം ടിയുടെ ഗുണം എന്ന് പറയുന്നത്. അത് ശരീരത്തിൽ ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ അത് പലതരത്തിലുള്ള അസുഖങ്ങൾ മാറ്റും. അപ്പോൾ അതുകൊണ്ടാണ് മെഡിറ്റേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത്. ഈ ഡി എം ടി സ്പിരിറ്റ് മോളിക്യൂളാണ്, അതായത് ദൈവത്തിൻ്റെ കണമാണ് എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ ആദ്യം സ്വിറ്റ്സർലൻഡിലുള്ള ഒരു സയന്റിസ്റ്റ് ട്രാസ്മാൻ എന്ന പേരിലുള്ള ഒരാൾ. അതിനകത്ത് ഡി എം ടി എന്ന് പറയുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് കൂടുതലായിട്ട് നമ്മൾ അകത്തേക്ക് എടുത്തു കഴിഞ്ഞാലും അതും ഇതുപോലെ സൈക്കഡലിക് ആയിട്ടുള്ള ഒരു പദാർത്ഥമാണ്. നമുക്കിങ്ങനെ ഹലൂസിനേഷൻസ് കിട്ടുകയും ദൈവം എന്താണെന്ന് ശരിക്കും അറിയുകയും നമ്മൾ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊന്നും അല്ല ശരിക്കും എല്ലാം മായയാണ് എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകുകയും നമ്മുടെ ജന്മ ഉദ്ദേശം അറിയുകയും എന്താണ് ലൈഫ്, എന്താണ് ഈ ഭൂമി, എന്താണ് പ്രകൃതി, പ്രപഞ്ചം എന്നൊക്കെ മനസ്സിലാകുമെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. ചില ചെടികളിലുണ്ട്, ചിലപ്പോൾ ചില മൃഗങ്ങളിലുണ്ട്. ഒരു തവളയുണ്ട്, അമേരിക്കയിലെ കൊളറാഡോയുടെ പ്രാന്തപ്രദേശത്തൊക്കെ കാണുന്ന, അവിടെ വെള്ളത്തിൽ വളരുന്ന ഒരു തവളയാണ്. ആ തവളയുടെ ആ തോടിൻ്റെ പുറത്ത് ഉള്ള ഒരു ദ്രാവകം അതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് അത് വെച്ച് സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡി എം ടി ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ് ആണെന്ന് പറയും. അതുപോലെ അയവാസ്ക എന്ന് പറയുന്ന ഒരു സെറിമണി സൗത്ത് അമേരിക്കയിലെ ചില രാജ്യങ്ങൾ നടത്താറുണ്ടായിരുന്നു, ഷാമൻസ് എന്ന് പറയുന്ന ആൾക്കാർ. ഈ അയവാസ്ക എന്ന് പറയുന്നത് ചെടിയിൽ നിന്നുണ്ടാവുന്ന കാര്യമാണ്. ചെടികളുടെ ചില ചെടികളൊക്കെ കൂടെ ചേർത്തുണ്ടാക്കുന്ന കഷായം പോലെ ഒരു സാധനമാണ്. അത് കുടിച്ചു കഴിഞ്ഞാലും ഡി എം ടി ഉണ്ടാക്കും, ഡി എം ടിയുടെ ആക്ടിവിറ്റി വരും എന്നാണ് പറഞ്ഞത്. പക്ഷെ പൊതുവേ അത് വലിക്കുകയാണ് ചെയ്യുന്നത്. ചാങ്ക എന്നൊക്കെ പറഞ്ഞ് പുകവലി ചെയ്യുന്ന പോലെ അത് വലിച്ചെടുക്കാറുണ്ട് ഡി എം ടി. അത് വലിക്കുമ്പോഴും അതുപോലെയുള്ള ഇഫക്റ്റ് കിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹിപ്പികളും പിന്നെ കുറെ modern writers and thinkers, Beatles ഒക്കെ ഇത് വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ബീറ്റിൽസ് എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ടല്ലോ. ഓഷോയുടെ ആശ്രമം രജനീഷില്ലേ, രജനീഷിന്റെ ആശ്രമത്തിലും ഒക്കെ അമേരിക്കയിൽ ഇത് വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ആളുകളെല്ലാവരും ഇത് ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ ഹരേ രാമ ഹരേ കൃഷ്ണ സിനിമയ്ക്കകത്ത് തന്നെ ഇതിന്റെ ഉപയോഗം കാണിക്കുന്നുണ്ടായിരുന്നു. അത് വേറൊരു ഒരു മതോന്മത്തമായിട്ടുള്ളൊരു സ്റ്റേറ്റിലേക്ക് ആളുകളെ കൊണ്ട് എത്തിക്കും. അപ്പൊ അത് തടയാൻ വേണ്ടിയിട്ട്, തടയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ചിലരെ എഫക്റ്റ് ചെയ്യും കൂടുതലായാൽ, ഓവർഡോസ്.
ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ അത് ഡേഞ്ചറസ് ആണ്. ചിലത് ഭ്രാന്ത് പിടിക്കുന്ന പോലെ കാണിക്കും. അപ്പോൾ അതിൻ്റെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ചെറിയ എമൗണ്ട്, മില്ലിഗ്രാംസോ പോയിന്റ് സീറോ സീറോ മില്ലിഗ്രാം ഒക്കെ ഉപയോഗിക്കുമ്പോഴേ ഇഫക്റ്റ് കിട്ടുന്നിരിക്കെ കൂടുതൽ ഇഫക്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കൂടുതൽ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൽ പ്രശ്നങ്ങളുണ്ടായത്. കൂടാതെ എന്ത് പദാർത്ഥവും ഗവൺമെന്റിന്റെ കൺട്രോളിൽ വരുന്നത് ഒരു വിധത്തിൽ നോക്കിയാൽ നല്ലതാണ്. കാരണം നമ്മുടെ ആൽക്കഹോൾ തന്നെ, ആൽക്കഹോളും സിഗരറ്റും ഒക്കെ തന്നെ സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ വന്നതിന് ശേഷമാണ് അതിൻ്റെ പ്യൂരിറ്റി നിശ്ചയിക്കാൻ സാധിക്കുന്നത്. അതിന് മുമ്പ് ജനങ്ങൾ ചുമ്മാ വാറ്റി കുടിക്കുമ്പോൾ അതിൽ എന്തുമാത്രം മാലിന്യങ്ങളുണ്ട്, മായമുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ വ്യാജ വാറ്റൊക്കെ നടത്തുമ്പോൾ അത് കുടിച്ചിട്ട് ആളുകളുടെ കണ്ണ് പൊട്ടുന്നതും ഒക്കെ. കാരണം അതിന് ഒരുപാട് മായമുണ്ടാവും. അതേസമയത്ത് സർക്കാർ കൺട്രോളിൽ വന്നു കഴിഞ്ഞാൽ അത് പ്യുവറായിട്ടുള്ള മദ്യവും വളരെ ശുദ്ധമായിട്ടുള്ള പുകയിലയും ലഭിക്കും. പക്ഷെ അതിനൊരു വലിയ ടാക്സ് സർക്കാരിന് കിട്ടുകയും ചെയ്യും. അപ്പൊ നല്ലപോലെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ വരുമാനവും സർക്കാരിന് കിട്ടും. മദ്യം ഒരു വലിയ വരുമാനമാണല്ലോ കേരള സർക്കാരിന്. അതുപോലെ സിഗരറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് വലിയൊരു വരുമാനമാണ്. അതുപോലെ മയക്കുമരുന്നുകളും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ലീഗലാക്കിയ ചില രാജ്യങ്ങളുണ്ട്. വരും എല്ലാ മയക്കുമരുന്നുമല്ല, പ്ലാന്റ് ബേസ്ഡ് മയക്കുമരുന്നുകൾ. അത് കഞ്ചാവ്. കഞ്ചാവ് ഇപ്പോൾ നെതർലാൻഡ്സിലും സ്പെയിനിലും പോർച്ചുഗലിലും ഒക്കെ ലീഗലാണ്. ചില അമേരിക്കൻ കൺട്രീസിൽ, നോർത്ത് അമേരിക്കൻ അല്ല സൗത്ത് അമേരിക്കൻ കൺട്രീസിലൊക്കെ കഞ്ചാവ് വ്യാപകമായിട്ട് കിട്ടും. അത് ലീഗലാണ്. സ്വന്തം ഉപയോഗത്തിന് എടുക്കുന്നവർക്ക് അത് കുറ്റകൃത്യമായിട്ട് പറയാനാവില്ല. പക്ഷെ അതിന്റെ വിപണനവും വിൽപ്പനയും ഒക്കെ ഗവൺമെന്റ് കൺട്രോളിൽ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഓപ്പിയം വളരെ വ്യാപകമായിട്ട് വളർത്തുന്ന ഒരു സ്ഥലം പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത് അഫ്ഗാനിസ്ഥാനാണ്. നല്ല കാലാവസ്ഥയായതുകൊണ്ട് അവിടെ ഓപ്പിയം നന്നായിട്ട് വളരും. പോപ്പി പോപ്പി പ്ലാന്റ് നന്നായിട്ട് വളരും. അപ്പൊ പോപ്പി പ്ലാന്റിൽ നിന്നാണ് ഓപ്പിയവും ഡെറിവേറ്റീവ്സ്, ഓപ്പിയേറ്റ്സ് എന്നൊക്കെ പറയുന്ന സകല കാര്യങ്ങളും എടുക്കുന്നത്. ആളുകളെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഓപ്പിയേറ്റ്സ് കൊടുത്തിട്ടാണ് മയക്കി കിടത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വേദന അറിയില്ല. അപ്പൊ അങ്ങനെ മയക്കുന്ന മരുന്നുകൾ ജനം ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിന് കൺട്രോൾ വേണം. അതുകൊണ്ടാണ് ഈ ആക്ട് കൊണ്ടുവന്നത്. അപ്പൊ ഈ ആക്ട് മൂന്ന് തരത്തിലാണ് ഡ്രഗ്സ് ഉപയോഗിക്കുന്നത്. ഒന്ന്, മരുന്നിന് വേണ്ടിയിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കും. അത് നല്ലതാണെന്നാണ് നമ്മൾ പറയുന്നത്. ആണോ അല്ലയോ എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ചിന്തയ്ക്ക് വിടുന്നു, ഞാനൊന്നും പറയുന്നില്ല. കാരണം ചില ഡ്രഗുകൾ വളരെ മാരകമായിട്ടുള്ള സൈഡ് ഇഫക്ട്സ് ഉണ്ടാക്കുകയും അത് കാരണം അകാലത്തിൽ പലരും മരണപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാ ഡ്രഗുകളും നല്ലതല്ല, പക്ഷെ എന്നാലും പെട്ടെന്നൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രഗ് എന്ന് പറയുന്നത് മരുന്നിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട് എല്ലാവരും. അത് ന്യായമായിട്ടും നീതിയായിട്ടും കണക്കാക്കുന്നു. പക്ഷെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സർക്കാരിൻ്റെ കൺട്രോളും നിയന്ത്രണങ്ങളും ഈ മെഡിസിനൽ ഡ്രഗ്സിലുണ്ട്. മരുന്ന് ഫാക്ടറികൾ, മരുന്ന് കമ്പനികൾ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ബിസിനസ്സാണ് ഫാർമ കമ്പനീസ് എന്ന് പറയുന്നത്. കാരണം ആരോഗ്യ മേഖല ഇപ്പോൾ വല്ലാതെ അങ്ങ് വളർന്നല്ലോ. അതുകൊണ്ട് മെഡിസിനൽ പർപ്പസസിന് വേണ്ടി ഡ്രഗ് വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്തെ പർപ്പസ്, മതപരമായിട്ടുള്ള കാര്യത്തിന് ഡ്രഗ്സ് ഉപയോഗിക്കാറുണ്ട്. പണ്ട് തൊട്ടേ സന്യാസിമാരും സ്വാമിമാരും നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വളരെ വ്യാപകമായിട്ട് കഞ്ചാവ് കൾട്ടിവേറ്റ് ചെയ്യുകയും ആളുകൾ വലിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും കൺട്രോളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇതുവരെ കൺട്രോൾ ചെയ്യുന്നുമില്ല. പോട്ടെ എന്ന് വിചാരിക്കും. പ്രകൃതിദത്തമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണല്ലോ, ബയോളജിക്കൽ പ്ലാന്റ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അത് വലിച്ചോട്ടെ എന്ന് വിചാരിക്കും. ഹോളിയുടെ സമയത്ത് ഭാങ് കുടിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു റിലീജിയസ് ചടങ്ങായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് ഭാങ് നിരോധിച്ചിട്ടില്ല. പക്ഷെ അത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ലഹരിയാണ്. ആൽക്കഹോൾ കുടിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ കടുത്ത ഒരു ലഹരി ഭാങ്ങിൽ നിന്ന് കിട്ടും എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അത് തലയ്ക്ക് പിടിക്കും. ചില അമ്പലങ്ങളിൽ, ഇവിടെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെയുള്ള ചില അമ്പലങ്ങളിൽ കള്ള ഒരു ചാത്തൻ്റെ, ഒരു കുട്ടിച്ചാത്തൻ്റെ അമ്പലങ്ങളൊക്കെ വരുമ്പോൾ ഒരു കള്ള അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നത് നിവേദ്യമായിട്ട് കൊടുക്കുന്ന ഒരു രീതിയുള്ളത് നിങ്ങൾക്കറിയാവുന്നറിയില്ല. അതൊക്കെ ഗ്രാമീണ പ്രദേശത്തല്ലേ കാട്ടുപ്രദേശത്തൊക്കെ ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുമായിരുന്നു. അയവാസ്ക സെറിമണി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗത്ത് ആഫ്രിക്കയിലുള്ളത്, അത് ഇതുപോലെയുള്ള റിലീജിയസ് ഒരു സെറിമണി ആയിട്ടാണ് തുടങ്ങിയത്. റിലീജിയസ് പർപ്പസസിന് വേണ്ടി ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ റിക്രിയേഷണൽ പർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ ആഹ്ലാദത്തിനും ഉല്ലാസത്തിനും വേണ്ടി കൂട്ടമായിട്ടിരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രഗ്സ്, അതാണ് ഇപ്പോൾ യുവാക്കളിൽ കടന്നു പിടിച്ചിട്ടുള്ളത്. അപ്പൊ അതായത് കഞ്ചാവ് വലിച്ചാലും നമ്മൾ മരിച്ചു പോകുന്നുമില്ല. കഞ്ചാവ് കുറേ നാളത്തോളം വലിച്ചു കഴിഞ്ഞാലും വളരെ മരണമൊന്നും സംഭവിക്കില്ല. വർഷങ്ങളായിട്ട് തൊണ്ണൂറ് വയസ്സ് വരെ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മരണം ഉണ്ടാക്കുകയില്ല, പക്ഷെ അതിന് അഡിക്ഷൻ ഉണ്ടാകും. കിട്ടാതെ വരുമ്പോഴുള്ള വെപ്രാളം കാണിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഓപ്പിയേറ്റ്സ് എടുത്തു കഴിഞ്ഞാലും, ഓപ്പിയം എന്ന് പറഞ്ഞാൽ പോപ്പി പ്ലാന്റ്, പോപ്പി പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന കറുപ്പ് എന്ന് പറയുന്ന സാധനവും അതിൻ്റെ ഡെറിവേറ്റീവ്സ് ആയിട്ടുള്ള ഓയിലുകളും ഹെറോയിനൊക്കെ അതിൻ്റെ കീഴിൽ വരുന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ ചില പൊടികളും ഒക്കെ കിട്ടും, പഴയ മൂക്കുപൊടിയിലൊക്കെ ഇട്ടിരുന്ന സാധനങ്ങൾ ഓപ്പിയേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അതുപോലെ ഓപ്പിയം ബേസ്ഡ് ആയിട്ടുള്ള കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിനെ ഒരുപാട് അമിതമായാലേ എഫക്റ്റ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ അത് വർഷങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ അരനാഴിക നേരത്തിലെ കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഓപ്പിയം ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതായിട്ട് അതിനകത്ത് തന്നെ പറയുന്നുണ്ട്. കറുപ്പ് കൊണ്ട് കൊടുക്കുന്ന ആൾ വരെയുണ്ട്. അത് അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. പിന്നെ നമുക്ക് ഡിപ്പെൻഡൻസ് ഉണ്ടാവും. ഡിപ്പെൻഡൻസ് എന്ന് പറയുന്നതാണ് ലഹരിക്ക് അടിമയാവുക എന്ന് പറയുന്നത്, നമ്മൾ അഡിക്റ്റഡ് ആവുക എന്ന് പറയുന്നതാണ്. അത് കൂടുതലായിട്ട് നമ്മളെ മനസ്സിനെയാണ് സ്വാധീനിക്കുക. നമ്മുടെ മനസ്സിൽ തോന്നും അത് വേണം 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 എന്ന് തോന്നും. പക്ഷെ ശരീരത്തിന് അത് അഡിക്ഷൻ വരുന്നത് വളരെ ലേറ്റർ സ്റ്റേജിലാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ആളുകൾ ഇത് കിട്ടാത്തപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ജയിലിലൊക്കെ ഇടുന്ന ആളുകൾ അല്ലെങ്കിൽ ലോക്കപ്പിലൊക്കെ ഇടുന്ന ആളുകൾ ഈ കഞ്ചാവ് കിട്ടാത്ത, നമുക്കറിയില്ല അയാൾ കഞ്ചാവ് അടിക്കുന്ന ആളാണെന്നൊന്നും അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു ലഹരി പദാർത്ഥത്തിന് അടിമയായിട്ടുള്ള ഒരാളാണെന്ന് അറിയാതെ കൊണ്ടിടുന്ന ആളുകൾ അതിനകത്ത് കിടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിറയലും വെപ്രാളവും ഇങ്ങനെ പരിഭ്രമവും ഒക്കെ കാണിക്കും. അപ്പം ചിലപ്പോൾ അത് ഭയങ്കരമായിട്ട് വഷളാവും, അതായത് സ്വയം ആക്രമിക്കാനൊക്കെ തുടങ്ങും. ചില പോലീസുകാരൊക്കെ പോയി ചില മദ്യമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ മദ്യമല്ല അവർക്ക് വേണ്ടത്, അവർക്ക് വേറെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ഈ വെപ്രാളം കാണിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. മെത്തിലിൻ ഡയോക്സി മെത്ത് ആംഫിറ്റമിൻ അഥവാ എം ഡി എം എ മറ്റൊരു സൈക്കോട്രോപിക് അല്ലെങ്കിൽ സൈക്കഡലിക് ഡ്രഗായിട്ട് കണക്കാക്കപ്പെടുന്നു. ഇതിനെ എക്സ്റ്റസി അല്ലെങ്കിൽ മോളി എന്നും വിളിക്കാറുണ്ട്. വളരെ ചെറിയ തോതിൽ അത് ഒരു പാർട്ടി ഡ്രഗായിട്ട് കാലാകാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈ പാർട്ടികളിൽ കൂടുമ്പോൾ എസ്പെഷ്യലി കുട്ടികൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ യുവാക്കൾ പാർട്ടികൾ നടത്തുമ്പോൾ എം ഡി എം എ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ലൊരു ഹൈ അവർക്ക് കിട്ടുകയും എപ്പോഴും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയും എല്ലാവരോടും സ്നേഹം തോന്നുകയും എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഡ്രഗാണ് M D M A. M D M A എടുക്കുന്ന ഒരാൾ ഒരിക്കലും മറ്റൊരാളെയോ മൃഗത്തെയോ പ്രകൃതിയെയോ ഉപ ഉപദ്രവിക്കുകയില്ല. എല്ലാവരോടും എല്ലാത്തിനോടും എപ്പോഴും സ്നേഹം മാത്രമാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അതിനെ എക്സ്റ്റസി എന്നുള്ള പേര് വിളിക്കുന്നത്. നമ്മളൊരു എക്സ്റ്റാറ്റിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പൊ എക്സ്റ്റസി വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നിരന്തരം ഇങ്ങനെ ഡാൻസും കളിച്ച് പാട്ടും പാടി ഉല്ലസിച്ച് ഭയങ്കര സന്തോഷം മനസ്സ് മുഴുവൻ നിറഞ്ഞ് എല്ലാവരെയുമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സന്തോഷിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു ഡ്രഗാണ് M D M A drug. അപ്പൊ അത് ഓവറായാൽ പക്ഷെ മരിക്കും. അതായത് എം ഡി എം എയുടെ തോതും വളരെ മൈക്രോ മില്ലിഗ്രാംസ് ഒക്കെയാണ് ഒരു ഡോസിനകത്ത് പറയുന്നത്. മൈക്രോ മില്ലിഗ്രാം മതിയാവും. അത് കഴിഞ്ഞാൽ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ അത് മാരകമായിട്ട് നമ്മളെ അഫക്റ്റ് ചെയ്യും. ചിലപ്പോൾ ചില ആക്സിഡൻ്റ് ഒക്കെ പറ്റാം, ചിലപ്പോൾ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നാം. ചില ആളുകൾ അത് ചിലപ്പോൾ പോലീസിനെയൊക്കെ പേടിച്ച് വിഴുങ്ങുമ്പോൾ മരണം സംഭവിക്കുന്നതിൻ്റെ ഓവർ ഡോസേജ് കൊണ്ടാണ്. ഇതെല്ലാം അധികമായാൽ എല്ലാം മോശമാണ് ശരീരത്തിന്. മനസ്സിനെ വ്യതിയാനപ്പെടുത്തുന്ന മയക്കുമരുന്നുകൾ ഇല്ലാതെ നോർമലായിട്ട് ജനം ജീവിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ, കൂടാതെ സർക്കാരിന് അത് ഒരു ബാധ്യതയാണ്, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണല്ലോ. ജനങ്ങളുടെ ഉന്നമനം, അവരുടെ സമാധാന ജീവിതം എന്ന് പറയുന്നത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് ഇത് തടയാനായിട്ടുള്ള ഒരുപാട് നടപടികൾ ചെയ്തിട്ടുണ്ട്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഉണ്ട്, നാർക്കോട്ടിക് സെല്ലുകളുണ്ട്. എല്ലായിടത്തും ഇതിന് എതിരെ ഒരു അവയർനെസ് കൊടുക്കാൻ, അവബോധം, ബോധവൽക്കരണം നൽകാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകളുണ്ട്, സെല്ലുകളുണ്ട്, വളരെയധികം എൻ ജി ഒസ് ഉണ്ട്. തടയുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. കോടിക്കണക്കിന് കിലോയുടെ സാധനങ്ങൾ മയക്കുമരുന്ന് അതിൻ്റെ വ്യാപനം തടയുന്നുണ്ട്. എന്നിട്ടും ഇപ്പോഴും കുട്ടികളും ആളുകളും മുതിർന്നവരും ഒക്കെ എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുക്കുകയും അത് വലിച്ചുകൊണ്ട് നടക്കുകയും അകത്താക്കി നടക്കുകയും അതിൻ്റെ ലഹരിയിലിരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, എത്രമാത്രം നമ്മൾ കർശനമായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു അത്രമാത്രം കുട്ടികളുടെ ഇടയിൽ ഒരു ക്യൂരിയോസിറ്റി വരുന്നതാണ്. ചില ചോക്ലേറ്റുകളിലോ ഐസ്ക്രീമിലോ ഒക്കെ കലർത്തി കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിനകത്ത് ഡിപ്പെൻഡൻസ് കുട്ടികൾക്ക് വരും എന്ന് പറയാറുണ്ടല്ലോ. അത് അനുസരിച്ച് അവർക്ക് വീണ്ടും അത് തന്നെ വേണം എന്ന് പറഞ്ഞ് പോകുന്നത് പറയാറുണ്ടല്ലോ. അതിൽ നിന്ന് മാറാൻ വളരെ എളുപ്പമാണ്. ഇതിനകത്ത് ഉള്ളത് മയക്കുമരുന്നാണ് എന്ന് മനസ്സിലാക്കിയാൽ കുട്ടികൾക്ക് തന്നെ വിചാരിച്ചാൽ അതിനകത്തുനിന്ന് മാറാൻ പറ്റും. ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു ഉപയോഗത്തിൽ വരുന്നതല്ല, അത് പല ഉപയോഗം കൊണ്ട് വരുന്നതാണ്. നമുക്കൊരു പദാർത്ഥം ഇഷ്ടപ്പെടുമ്പോൾ അത് വീണ്ടും വേണം. ഒരു തണുത്ത കുപ്പി പെപ്സി കുടിച്ചു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു തണുത്ത കുപ്പി പെപ്സി വീണ്ടും വേണം എന്ന് ചൂടൊക്കെ വരുമ്പോൾ തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമുക്കൊരു ശരീരം അത് ഇഷ്ടപ്പെടും, നമ്മുടെ മനസ്സത് ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് അതിലൊരു ഡോപ്പമിൻ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. നമുക്കിഷ്ടമുള്ള സാധനം അകത്ത് പോകുമ്പോൾ നമ്മുടെ ശരീരം റിവാർഡ്, ഒരു റിവാർഡിങ് പ്രോസസ്സ് ഉണ്ട്, ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യും. ഇതുപോലെ ഈ ലഹരി പദാർത്ഥം അടങ്ങിയ സാധനം അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് വീണ്ടും ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അതേ കാര്യം തിരക്കി പോകുന്നത്. പക്ഷേ അത് അച്ഛനമ്മമാരോ കുട്ടികളോ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് മാറ്റാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ എളുപ്പം പറ്റുന്നതാണ്. കുട്ടികൾ വളരെ വളരെ നല്ല രീതിയിൽ മാന്യമായിട്ട് പീസ്ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറുന്ന ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊട്ടും വയലൻ്റ് ആവുകയോ അല്ലെങ്കിൽ ഇതില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് ബഹളം വെക്കുകയോ അക്രമ സ്വഭാവം കാണിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷേ അത് തടയാത്ത ഒരവസ്ഥയിലാണ് വീണ്ടും വീണ്ടും അതിലേക്ക് പോകുന്നതും അത് കുട്ടികളെ വേറൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതും. അതുകൊണ്ട് മാതാപിതാക്കളുടെ ഇതിലുള്ള പങ്കെന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. മാതാപിതാക്കളാണ് ശരിക്കും ഇത് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി അതിന് തടയിടേണ്ടവർ. കുറച്ച് പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ തീർച്ചയായിട്ടും അച്ഛനും അമ്മയ്ക്കും എല്ലാ ദിവസവും സംസാരിച്ച് അവരെ ഹോസ്റ്റലിൽ വിടുവാണെങ്കിൽ പോലും ഫോണിൽ കൂടെ സംസാരിച്ച് എവിടെയൊക്കെ പോകണുണ്ടെന്ന് മോണിറ്റർ ചെയ്ത് തിരിച്ച് വീട്ടിൽ വരുന്ന സമയം സംസാരിച്ച് ഏതൊക്കെ പാർട്ടികളിൽ അറ്റൻഡ് ചെയ്തു, എന്തൊക്കെ ഉപയോഗിച്ചു എന്നൊക്കെ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവർ ചോദിക്കുന്നതിന് അതിനുള്ള അധികാരവും കൊണ്ട് അവകാശവും കൊണ്ട് കുട്ടികളത് അംഗീകരിക്കുകയും ചെയ്യും. പക്ഷേ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതിനൊക്കെ അടിമപ്പെടുന്നത് പല സ്ഥലങ്ങളിൽ പഠിക്കാൻ പോകുമ്പോഴാണ്. മൈസൂർ പഠിക്കാൻ പോകുമ്പോൾ, ബാംഗ്ലൂർ പഠിക്കാൻ പോകുമ്പോൾ, ചെന്നൈയിൽ പഠിക്കാൻ പോകുമ്പോൾ, ചില എഞ്ചിനീയറിംഗ് കോളേജിൽ, മെഡിക്കൽ കോളേജുകളിൽ, വെളിയിലൊക്കെ പോയി പഠിക്കുമ്പോൾ, മലേഷ്യയിലൊക്കെ പോയി പഠിച്ചിട്ട് തിരിച്ചു വരുന്ന കുട്ടികൾ, വിദേശത്ത് പോയിട്ട് ഏതെങ്കിലും ഡിഗ്രി എടുത്തിട്ട് വരുന്ന കുട്ടികൾ, അവർക്കൊന്നും തിരിച്ച് ഇന്ത്യയിൽ വരാൻ ഇഷ്ടമില്ലാത്തത് ഇതുകൊണ്ടാണ്. ഇവിടെ വളരെ കർശനമായിട്ടുള്ള നിയമമുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ വളരെ റിലാക്സ്ഡ് ആണ്. ഇപ്പൊ സിംഗപ്പൂരൊക്കെ നിയമമുണ്ടെന്ന് പറയുമെങ്കിലും ഇത് അവിടെ ഇത് അവൈലബിൾ ആണ്, ആളുകൾക്ക് അത് കിട്ടും. അത് ഹോങ്കോങ് വളരെ ഫ്രീ കൺട്രി ആണെന്നാണ് പറയുന്നത്. അവിടെ പോയി പഠിക്കാൻ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. ഓസ്ട്രേലിയൻ കൺട്രീസിൽ പലപ്പോഴും ഡ്രഗ്സ് വളരെ ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ വിദേശത്തൊക്കെ പഠിക്കാൻ കുട്ടികളെ വിടുമ്പോൾ നമ്മൾ ആശ്വസിക്കും, ആ രക്ഷപ്പെട്ടു പോയി അവർ പഠിച്ച് നന്നാവും, നമ്മൾ ലോണൊക്കെ എടുത്ത് പഠിക്കാൻ വിടും. പക്ഷെ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇത് ഒരു വിപത്തായിട്ട് നിന്നേക്കാം. അതുകൊണ്ട് അവരെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികളുമായിട്ടുള്ളൊരു മാനസികമായ കണക്ഷൻ അച്ഛനമ്മമാർക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്വഭാവ വ്യത്യാസവും വ്യതിയാനങ്ങളും അവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കും നമുക്ക്. അപ്പോൾ അത് ചില സമയത്തേക്ക് ഫോൺ എടുക്കാതിരിക്കുകയോ എവിടെയെങ്കിലും പോയിട്ട് പിന്നെ തിരിച്ചു വരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അതുപോലെ സമൂഹത്തിലെ പങ്കും വലുതാണ്. സമൂഹ അന്തരീക്ഷത്തിൽ ഇത് വളരെ കർശന ഉപാധികളോട് കൂടി തടയുന്നതിനേക്കാളും സ്നേഹത്തിന്റെ ഭാഷയിൽ അത് തടയുന്നതും വലിയ ശിക്ഷ എന്ന് പറയുന്നത് നൽകുന്നത് ഒഴിവാക്കി നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കുന്നതുമാണ് കുട്ടികൾക്ക് നല്ലത്. പക്ഷെ ഇത് കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, ഇത് വിനിമയം ചെയ്യുന്ന ആൾക്കാർ, അത് അവരെ പോലീസിൽ വിട്ടേക്കുക. കാരണം അതിന് നിയമമുള്ളത് കൊണ്ട് നിയമത്തിനെ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കണം. ഇപ്പൊ പോലീസിൽ തന്നെ എനിക്ക് ഒരുപാട് കേസുകൾ അറിയാം. ചാക്ക് കണക്കിന് കഞ്ചാവ് പിടിച്ചുകൊണ്ട് വന്ന് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിക്കും. എന്നിട്ട് ട്രയൽ വരുമ്പോൾ, കോടതിയിൽ അതിൻ്റെ വിചാരണ വരുമ്പോൾ ഒരുപാട് വർഷം കഴിയുമല്ലോ, ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴേക്കും തൊണ്ടി മുതൽ ചിലപ്പോൾ കോടതി ചോദിച്ചാൽ ചാക്ക് കെട്ട് ഒഴിഞ്ഞിരിക്കുന്ന കാണാം, അതിനകത്തൊന്നും കാണില്ല. കുറച്ച് നാൾ മുമ്പ് പത്രത്തിൽ വായിച്ചതല്ലേ കഞ്ചാവ് എലി എടുത്തോണ്ട് പോയി എന്നൊരു പോലീസ് ഓഫീസർ പറഞ്ഞത്. കഞ്ചാവൊന്നും ഒരിക്കലും എലി കരളില്ല, എലി എടുത്തോണ്ട് പോകുന്ന കാര്യമല്ല കഞ്ചാവ്, അത് അനധികൃതമായിട്ട് വിൽപ്പന നടത്തുന്നത് തന്നെയാണ്. ഇതുപോലെയുള്ള കേസുകൾ വരുമ്പോൾ അപ്പം തന്നെ ഈ പിടിച്ചെടുക്കുന്ന സാധനങ്ങൾ നശിപ്പിക്കണം. തൊണ്ടി മുതലെന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുന്ന ഇതുപോലെയുള്ള സാധനങ്ങൾ ഒരുപാട് നാൾ കോടതിയുടെ ഉത്തരവില്ലാതെ അവിടെ കിടക്കുകയാണെങ്കിൽ പിന്നീട് അത് കോടതി ചോദിച്ചാൽ അത് കിട്ടില്ല. കാരണം അത് സമൂഹത്തിലേക്ക് തന്നെ തിരിച്ച് പല രീതിയിലെത്തി. കാരണം ഇതിന് വിലയുണ്ട്. നിരോധിത വസ്തുക്കൾക്ക് ഈ വില നിശ്ചയിക്കുന്ന ഒരു പരിപാടി എന്ന് പറയുന്നതും എനിക്കൊട്ടും നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഇത്ര രൂപയുടെ കൊക്കൈൻ പിടിച്ചു, ഇത്ര രൂപയുടെ കഞ്ചാവ് പിടിച്ചു, കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു നിരോധിത വസ്തുവിന് നമുക്ക് വില നിശ്ചയിക്കാനാവുക? പലപ്പോഴും പത്രക്കാർ ചോദിക്കുന്നതാണ് ഇന്ന് എത്ര രൂപയുടെ സാധനമാണ് പിടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരു വില നിശ്ചയിച്ച് പറയുന്നതാണ്, അന്നത്തെ മാർക്കറ്റ് വാല്യൂ ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ ആരാണ് ഈ മാർക്കറ്റ് വാല്യൂ തീരുമാനിക്കുന്നത്? ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പോലീസ് ഓഫീസേഴ്സോ നാർക്കോട്ടിക് ഓഫീസേഴ്സോ പറയുകയാണ് ഇത്ര കിലോ കഞ്ചാവ് ഇത്ര കോടിയുടെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിൽക്കുന്നവർക്ക് ഒരു ഐഡിയ കിട്ടും, ആ അങ്ങനെയാണെങ്കിൽ കഞ്ചാവിന്റെ വില ഇതാണ്, തറ വില നിശ്ചയിച്ചു. അപ്പൊ അത് പറയാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ നിയമവും നിയമപാലകരും ഒന്നും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയോ പറയുകയോ ചെയ്യാറില്ല. ഞാൻ പലപ്പോഴും എക്സൈസ് കമ്മീഷണർമാരോട് പറഞ്ഞിട്ടുണ്ട്, നിരോധിത വസ്തുക്കളുടെ വില ഒരിക്കലും പത്രത്തിൽ പറയരുത്, നമ്മളത് അംഗീകരിച്ച് കൊടുക്കാൻ പാടില്ല. അത് മറ്റുള്ളവര് വിൽക്കുന്നവർ അതിന് ഒരു ഗ്രാമിന് ഇത്ര എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ടാവും, പക്ഷെ അതൊരിക്കലും അതാണ് ശരി എന്നുള്ള മട്ടില് നമ്മൾ ഗവൺമെന്റ് പറയാൻ പാടില്ല, ഗവൺമെന്റ് ഓഫീസേഴ്സ് അത് പറയാൻ പാടില്ല. കാരണം അതൊരു അംഗീകാരമാണ്, അത്ര രൂപയാണെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ സമ്മതിച്ചു കൊടുക്കുകയാണ്, അത് വലിയ തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള പല പല കാര്യങ്ങളും നമുക്കിനിയും ഒരുപാട് ചെയ്യേണ്ടിയിരിക്കുന്നു. മാരകമായിട്ടുള്ള പദാർത്ഥങ്ങൾ തീർച്ചയായിട്ടും മനസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന കെമിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഡ്രഗുകൾ വളരെയധികം കൺട്രോൾ ചെയ്ത് കിട്ടിയാൽ അത് ഉപയോഗിച്ച് ഒരു പ്രാവശ്യം ഉപയോഗിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാനുള്ള ഒരു ഉത്തരവാദിത്വം യുവാക്കളെ കാണിക്കുകയും വേണം. അതിന് അച്ഛനമ്മമാരും സമൂഹവും അവർക്കുള്ള എല്ലാ പിന്തുണ കൊടുക്കുകയും വേണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇനിയും ഒരുപാട് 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 പറയാനുണ്ട്. ഇത് ഇവിടെ ഒന്നും തീരുന്ന വിഷയമല്ല, വലിയൊരു വിഷയമാണ്. ഇതിനകത്ത് കാശ് ഇൻവോൾവ് ആയിരിക്കുന്നത് കൊണ്ട്, ഇതിൻ്റെ എല്ലാം പുറകിൽ വലിയ എമൗണ്ട്സ് ഓഫ് മണി ഉള്ളത് കൊണ്ട്, അത് കള്ളക്കടത്തെന്നൊക്കെ പറയുമ്പോൾ പൈസയാണല്ലോ കൂടുതൽ. ഇപ്പോൾ കാശ് ഉള്ളത് കൊണ്ടാണ് ഇത്രയധികം മാഫിയയും ഗുണ്ടാ സംഘങ്ങളും ഒക്കെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. അപ്പൊ എന്നാണ് ഈ കാശ് വാല്യൂ എന്ന് പറയുന്നത് ഇല്ലാതാവുന്നു, അന്ന് മാത്രമേ ഇത് പൂർണ്ണമായിട്ട് നിൽക്കൂ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പക്ഷെ എന്നാലും ഇതിൻ്റെ ആ ലഹരി എന്നുള്ള ഒരു കാര്യം മാറ്റി നിർത്തിക്കൊണ്ട് ഇതിനെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാനാവും എന്നുള്ളതിനെക്കുറിച്ച് വീണ്ടും ഒരുപാട് ചർച്ചകളും വളരെയധികം ആലോചനയും ഒക്കെ വേണ്ടി വരുന്ന സാഹചര്യമാണ്. മയക്കുമരുന്നിൻ്റെയും മറ്റു മരുന്നുകളുടെയും മാരകമായ ദുരുപയോഗത്തിനെതിരെ നമുക്കുള്ള ബോധവൽക്കരണം ശരിയായ രീതിയിൽ ലഭിക്കട്ടെ എന്നും മയക്കുമരുന്ന് കാരണം ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ ഇല്ലാതാവട്ടെ എന്നും പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സസ്നേഹം, ശ്രീലേഖ.